ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം dulquer salmaan നായകനാവുന്ന മലയാള ചിത്രം എന്നതിനാൽ തന്നെ ഡി ക്യു ഫോർട്ടീന് വലിയ ഹൈപ്പാണുള്ളത്. ആർ ഡി എക്സ് എന്ന സിനിമയിലൂടെ പ്രേക്ഷകരുടെ മനം കവർന്ന നിഹാദ് ഹിദായത്ത് സംവിധാനം ചെയ്യുന്ന സിനിമയുടെ ടൈറ്റിൽ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുകയാണ്. I am game എന്നാണ് ചിത്രയ്ക്ക് സിനിമയ്ക്ക് പേരിട്ടിരിക്കുന്നത്. നഹാസ് ഹിദായത്തിന്റെ കഥയ്ക്ക് സജീർ ബാബ, ബിലായത്ത് മൊയ്തു, ഇസ്മായിൽ അബൂബക്കർ എന്നിവർ ചേർന്നാണ് സിനിമയുടെ തിരക്കഥ ഒരുക്കുന്നത്. ഒരു മാസ് കൊമേഴ്ഷ്യൽ എന്റർടൈനർ ആയിട്ടാണ് ചിത്രം ഒരുങ്ങുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. നേരത്തെ സിനിമയ്ക്കായി ലൊക്കേഷൻ ഹണ്ടിന്റെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ജിഷി ഖാദിർ ഛായാഗ്രഹണം നിർവഹിക്കുന്ന ചിത്ര സിനിമയുടെ എഡിറ്റിംഗ് കൈകാര്യം ചെയ്യുന്നത് ചമൻ ചാക്കോയാണ്. ജോ ബിജോയാണ് സിനിമയ്ക്കായി സംഗീതം നൽകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുറത്തിറങ്ങിയ കിങ് ഓഫ് കൊത്തയാണ് ദുൽഖറിന്റെ പുറത്തിറങ്ങിയ അവസാന മലയാള ചിത്രം. വലിയ ബജറ്റിൽ പുറത്തിറങ്ങിയ ആക്ഷൻ ചിത്രത്തിന് എന്നാൽ ബോക്സ് ഓഫീസിൽ പരാജയം നേരിട്ടു. വെങ്കി അറ്റ്ലൂരി സംവിധാനം ചെയ്ത ലക്കി ഭാസ്കർ എന്നാണ് ദുൽഖറിന്റെ പുറത്തിറങ്ങിയ അവസാന ചിത്രം. മികച്ച പ്രതികരണം നേടിയ ചിത്രം സിനിമാ ബോക്സ് ഓഫീസിൽ നിന്ന് നൂറ് കോടിക്ക് മുകളിലാണ് നേടിയത്. കേരളത്തിൽ സിനിമയ്ക്ക് വലിയ നേട്ടമാണ് ഉണ്ടാക്കാനായത് സാധിച്ചത്. ആദ്യ ദിനം രണ്ട് പോയിന്റ് പൂജ്യം അഞ്ച് കോടി കേരളത്തിൽ നിന്ന് നേടിയ ചിത്രത്തിന് തുടർന്നുള്ള ദിവസങ്ങളിൽ കളക്ഷനും കുതിപ്പുണ്ടാക്കാൻ സാധിച്ചു. ഇരുപത്തൊന്ന് പോയിന്റ് അഞ്ച് അഞ്ച് കോടിയാണ് സിനിമയുടെ കേരളത്തിൽ നിന്നുള്ള ഫൈനൽ കളക്ഷൻ.